Hi, good morning. അപ്പോൾ ഇന്നുണ്ടല്ലോ, ഇന്നെനിക്ക് മുട്ടനൊരു പണി കിട്ടിയ ദിവസമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഇന്നലെ വൈകിട്ട് ഫ്രിഡ്ജ് ഓഫായിപ്പോയി, ഓണാക്കാൻ മറന്നുപോയി. ഇതാ ഇവിടെ മൊത്തത്തിൽ വെള്ളം കിടക്കണം, ഞാൻ കാണിച്ചു തരാം. സംഭവം എന്താ പറ്റിയെന്ന് വെച്ചാലേ, ഇന്നലെ വൈകിട്ടുണ്ടല്ലോ, ഇത് ഓവന് ഓവൻ്റെയും ഫ്രിഡ്ജിൻ്റെയും വയർ ഈ ഒരു സ്വിച്ച് ബോർഡിലാണ് കുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഞാൻ ഈ ഫ്രിഡ്ജിൻ്റെ വയർ ഊരിയിട്ട് ഓവനൊന്ന് എന്തോ ആവശ്യത്തിന് ഓണാക്കിയായിരുന്നു. പിന്നെ ഫ്രിഡ്ജ് എടുത്ത് ഫ്രിഡ്ജിൻ്റെ വയറെടുത്ത് കുത്തിയിട്ട് സ്വിച്ച് ഓണാക്കാൻ മറന്നുപോയി. ഇതാ ഫുള്ള് വെള്ളമാണ് കേട്ടോ. അതിനകത്തുള്ള ഐസെല്ലാം അലിഞ്ഞ് മൊത്തത്തിൽ ഇതായിട്ട് കിടക്കും. ഇനി ഇതെല്ലാം വൃത്തിയാക്കി എടുക്കണം. ഇതുണ്ടല്ലോ, ഫ്രിഡ്ജിലെല്ലാം ഓരോ സാധനവും മാറ്റിയിട്ട് വൃത്തിയാക്കി എടുക്കാം. ഫുൾ ഐസ് കയറി ഇരിക്കുവായിരുന്നു. ഇതുണ്ടല്ലോ, ഞാൻ ഇന്നലെ കേരള സ്റ്റോറി പോയപ്പോൾ കണ്ടത് നാടൻ മുട്ട ഇരിക്കുന്നു, ചുവന്ന മുട്ട. ഇത് കണ്ടോണ്ട് മേടിച്ചു. ഒരെണ്ണത്തിന് പത്ത് രൂപ, അഞ്ചെണ്ണം മേടിച്ചു. ഇവിടെ എല്ലാം മറ്റേ വെള്ള മുട്ട ഇതിനകത്ത് കിട്ടുന്നത്. നമ്മുടെ മലയാളി കടയിൽ മാത്രമേ ചുമന്ന മുട്ട കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഫ്രിഡ്ജൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞു. ഇനി തറ തുടയ്ക്കണം. തറ തുടയ്ക്കുന്ന വലിയൊരു പണിയാട്ടോ. ഇതെല്ലാം വെള്ളം കിടക്കുന്നതുകൊണ്ട്. അപ്പം ഉണ്ടല്ലോ, തൂപ്പും തുടപ്പും എല്ലാം കഴിഞ്ഞ് ഫ്രിഡ്ജിരുന്ന റൂം മൊത്തത്തിൽ തൂത്ത് വൃത്തി തുടച്ച് വൃത്തിയാക്കി. നല്ലൊരു പണിയായിരുന്നു കേട്ടോ രാവിലെ. ഇനി ആർക്കും ഇതുപോലൊരു അബദ്ധം പറ്റരുതേ. അപ്പോൾ ഇത് ഇന്നലെ കഴിയിട്ട് തുണികളെ ജസ്റ്റ് ഒന്ന് വെയിലത്ത് വന്നിട്ട് ഉണക്കാനായിട്ട് എടുത്തതാണേ. ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ടുണ്ടല്ലോ, ഒരു കേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ എല്ലാം എടുത്ത് വെച്ചപ്പോൾ ബേക്കിംഗ് പൗഡർ ഇല്ല. അപ്പം ഇവിടെ അടുത്തൊരു ഷോപ്പുണ്ട്, അപ്പോൾ അവിടെ പോയി ബേക്കിംഗ് പൗഡറും പാല് വേണം, അതിനെ പാലും മേടിച്ചിട്ട് വരട്ടെ. അങ്ങനെ നമ്മൾ കടയിൽ വന്നേട്ടോ. ഇതാ കാണുന്നതാണ് കട. എനിക്ക് ഒരു സാധനം വാങ്ങട്ടെ. അങ്ങനത്തെ സാധനമൊക്കെ വാങ്ങി വരുന്നുണ്ട് കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ, അടിപൊളി വെയിലാണ്. ഞാൻ കടയിൽ പോയിട്ട് വന്നപ്പോഴത്തേന് ഇവിടെ അക്കു അച്ഛൻ സ്കൂളിൽ പോയിട്ട് വന്ന കേട്ടോ. അവർക്ക് പത്ത് മണി വരെ ഉള്ളായിരുന്നു. അപ്പോൾ ഇവിടെ എന്തോ പരിപാടിയാണ്, വീഡിയോ എടുക്കുവാന്ന് തോന്നുന്നു. എന്നിട്ട് നമ്മ വീഡിയോ.
Irritation person.
Hi പറ, ഹായ് ടിങ്കു.
ഹായ് ചിക്കു, కొంచెం വെയിറ്റ്.
కొంచెం వెయిట్ చేయి.
ഇപ്പൊ സാധനമൊക്കെ മേടിച്ചോണ്ട് വന്ന് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. ആട്ടെ,
അമ്മ അവരോടെ കാണിക്കണം.
നക്കുൻ്റെ വകയൊക്കെ ഇത് ബീറ്റ് ചെയ്യുന്നത്. നല്ലപോലെ സൈഡ് തിരിച്ച് ബീറ്റ് ചെയ്യും. ഇപ്പൊ എത്രല്ല കിടക്കുന്നേ?
ഇപ്പൊ ഇച്ചിരി കൂടുതലാ.
എത്രല്ല അതിലുണ്ടല്ലോ, നമ്പറുണ്ടല്ലോ.
നമ്പരൊന്നുമില്ല.
നമ്പറില്ലേ ഇത്? ശരി ശരി.
അമ്മ, ഇന്നെന്തുവാ കറി?
ഞാൻ കറി
ചിക്കന്,
ചിക്കനുണ്ട്, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്, പിന്നെന്തുവാ
നെല്ലിക്ക,
ചമ്മന്തി,
നെല്ലിക്ക ചമ്മന്തി.
നെല്ലിക്കയുണ്ട്. ഏ ഇത് കഴിക്കേ. ആർക്കും ഒരു അനക്കമില്ലാത്തെന്തുവാ?
ഹലോ.
ഞാൻ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചപ്പോഴുണ്ടല്ലോ രണ്ടുപേരൂടെ നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. തുടരുത്. അപ്പം ദേ കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല സ്പഞ്ചിയാണ്. ഇനി ഇത് നമുക്ക് ലെയർ ചെയ്തെടുക്കണേ, ലെയർ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ലെയറൊക്കെ കട്ട് ചെയ്ത് നമ്മൾ ക്രീമൊക്കെ ക്രം കോട്ടൊക്കെ ചെയ്ത് അരമണിക്കൂറൊക്കെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ലാസ്റ്റ് ഒരു ഫൈനൽ ലുക്കിലൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം.
അപ്പം ദേ ഇതാണ് നമ്മൾ ഇന്ന് ചെയ്ത കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഒരു ഫ്ലാഗിൻ്റെ ഒരു കളറാണ് നമ്മൾ കൊടുത്തത്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച കളറ് അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്ഷൻ ആയിട്ടില്ല. നമ്മൾ കളറൊക്കെ മേടിച്ചത് എന്താ ഓറഞ്ച് കളറെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് കിട്ടിയത് യെല്ലോ കളറായിരുന്നു. പിന്നെ അതിനകത്ത് റെഡ് കൂടെയൊക്കെ ആഡ് ചെയ്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കേക്കിൻ്റെ ലുക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ.